രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ Gold and Diamonds, Pandikkad Road, Manjeri.
Mambad കാട്ടുപൊയിലിൽ ആളൊഴിഞ്ഞ സ്ഥലത്ത് നിന്നും കുഴിച്ചിട്ട നിലയിൽ അഞ്ച് വടിവാളുകൾ കണ്ടെടുത്തു. PVC പൈപ്പിൽ സൂക്ഷിച്ച നിലയിലാണ് വടിവാളുകൾ കണ്ടെത്തിയത്. വടിവാളുകൾ തുരുമ്പെടുത്ത നിലയിലാണ്.
4 വർഷമെങ്കിലും പഴക്കമുള്ള വടിവാളുകളാണെന്ന് പോലീസ് അറിയിച്ചു. 58 സെന്റിമീറ്റർ വരെ നീളമുള്ള വടിവാളുകളാണിത്. കുട്ടികൾ കളിക്കാൻ മൈതാനമുണ്ടാക്കാൻ തൂമ്പ കൊണ്ട് കിളയ്ക്കുമ്പോൾ PVC പൈപ്പിൽ തട്ടുകയായിരുന്നു. ഇത് തുറന്നു നോക്കിയപ്പോഴാണ് വടിവാൾ കണ്ടത്. പോലീസ് സ്ഥലത്തെത്തി വടിവാളുകൾ കസ്റ്റഡിയിലെടുത്തു. നിലമ്പൂർ പോലീസ് കേസുമെടുത്തിട്ടുണ്ട്. ഫോറൻസിക് വിഭാഗം, വിരലടയാള വിദഗ്ധർ, ബോംബ് സ്ക്വാഡ് എന്നിവർ പരിശോധന നടത്തി. പോലീസ് സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തി. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.